ഹായ് ഹലോ, എനിക്ക് കുറേയധികം ഓർക്കിഡിൻ്റെ ചെടികളുണ്ടായിരുന്നേ. ഞാനതെല്ലാം ഇങ്ങനെ തേക്കിൻ്റെ കുറ്റിയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി തൊലിയൊക്കെ ചെത്തി നല്ല ഭംഗിയാക്കിയിട്ട് അതിലായിരുന്നു ഞാൻ എല്ലാം വെച്ച് പിടിപ്പിച്ചിരുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വേറൊരു പേരയുടെ കമ്പിലായിരുന്നു അത്. അങ്ങനെ രണ്ടത്തിലും തേക്കിൻ്റെ രണ്ട് കുറ്റി ഒരു പേരയുടെ കമ്പിൽ നിറച്ചും ഇങ്ങനെ ഓർക്കിഡ് വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. ആദ്യം ഒരു തടി മുഴുവനും കുറച്ച് ഭാഗം ചെതൽ വീണ് ഓർക്കിഡ് മുഴുവനും താഴെ വീണു. കുറച്ച് നശിക്കുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ചെതലിൻ്റെ മണ്ണൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ഈ കാർപോർച്ചിൻ്റെ തൂണിലാണ് കേട്ടോ, കണ്ടോ, അതിലിങ്ങനെ വെച്ച് പിടിപ്പിച്ചായിരുന്നു. എന്താ ഇതിലും കുറച്ചിങ്ങനെ വെച്ചു കണ്ടോ. ഇതിലിപ്പം വേറൊരു ചെടി കൂടി ഇങ്ങനെ കയറിയിട്ടുണ്ട്. മറ്റേ ആ തൂണിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഞാനത് മുഴുവനും കളഞ്ഞു. ഇനി ഇതും കൂടെ മാറ്റണം ഇവിടുന്ന്, കാര്യം ഓർക്കിഡ് അങ്ങ് മുടിയ പോലായി. ഉണ്ടോ, ഈ രീതിയിൽ വെച്ചിരുന്നത്. ഇത് പല കളറിലുള്ള പൂവിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതെല്ലാം ഇങ്ങനെ ഓൺലൈനിൽ മേടിച്ചതും അല്ലാതെ നേരത്തെ എനിക്ക് ഉണ്ടായിരുന്നതിൻ്റെ വേറെ ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ചതൊക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ കുറേയധികം വെച്ചിരുന്നു. ഞാൻ ഗാർഡൻ നെറ്റ് ഇങ്ങനെ ചുറ്റിയിട്ടും ചകിരി ചുറ്റിയിട്ടും അങ്ങനെയൊക്കെയായിരുന്നു ഞാനിത് പിടിപ്പിച്ചത്. പിന്നെ ഒരു കമ്പൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്രാവശ്യം പോയി വന്നപ്പോഴത്തേനും അതിലേതും മുഴുവൻ താഴെ വീണു. താഴെ വീണെന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗം തടിയായിട്ടുണ്ട്, പക്ഷെങ്കിൽ ഓർക്കിഡൊക്കെ ഇങ്ങനെ പറഞ്ഞു പോയ പോലായിരുന്നു. ഞാനിപ്പോൾ അത് അങ്ങനെ നട്ടു പിടിപ്പിച്ചിട്ട് 6 വർഷമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആയിരിക്കും 6 വർഷമൊക്കെ ആയപ്പം നിലത്തിങ്ങനെ ആയിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ചെതൽ കയറിയതായിരിക്കാം. എന്തായാലും സാധാരണ തേക്കിൻ്റെ കമ്പുകളൊന്നും അങ്ങനെ നശിക്കാറില്ലല്ലോ. ഇതാണ് അതിൻ്റെ കുറച്ച് ഭാഗം കേട്ടോ, കുറച്ച് പോകാത്ത ഭാഗം ഇതാണ്. ബാക്കി മുകളിലേക്കൊക്കെ നല്ല വേരുകളൊക്കെ ആയിട്ട് നിന്നാണ്, അതെല്ലാം ചെതലരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അതെല്ലാം ഇങ്ങനെ എടുത്തു വെച്ചു കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കുറച്ച് തടികളൊക്കെ കാണാമല്ലോ. കുറച്ച് തേക്കിൻ്റെ ആകുമ്പോൾ അങ്ങനെ എളുപ്പം പോകാറില്ലല്ലോ. അപ്പം അതിൻ്റെ കുറച്ച് തടികളൊക്കെ വെച്ച് ബാക്കിയൊക്കെ ഒരു പരുവമാക്കി ഞാനിങ്ങനെ മുഴുവനും ഇങ്ങനെ എൻ്റെ ഏവിയറിയുടെ ഷീറ്റിട്ടിരുന്ന കമ്പിയിലാക്കി ഇങ്ങനെ തൂക്കിയിട്ടേക്കാം. ഇവിടെ ആകുമ്പം നല്ല വെയിൽ വരികയും ചെയ്യും, അത്യാവശ്യത്തിന് വെള്ളം കിട്ടും, എന്നാൽ അങ്ങ് വലിയ മഴവെള്ളം വീഴത്തുമില്ല, ആ രീതിയിൽ നിന്നുള്ളൂ. അപ്പം ഞാൻ 2 തേക്കിൻ്റെ കുറ്റിയിലുമുള്ള മുഴുവൻ ഓർക്കിഡും ഇങ്ങനെ അങ്ങ് മാറ്റി കേട്ടോ. പിന്നീട് വെക്കാനിടയില്ലാത്തതുകൊണ്ട് കണ്ടോ ഈ ഒരു കമ്പിൽ തന്നെ എത്ര എണ്ണമാണ് കെട്ടി വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ. ഇതാ ഇങ്ങനെ അങ്ങ് പിടിപ്പിച്ചു കേട്ടോ. ഇവിടും ഇടയ്ക്കൊക്കെ ഉണ്ട്. ഇത് കണ്ടാൽ അറിയാം, മണ്ണ് കണ്ടോ, കണ്ടോ ആ തടിയിൽ നിരുന്ന മണ്ണാണിത് മുഴുവൻ. ഇവിടെയൊക്കെ കുറച്ച് തടികളുണ്ട്, ബാക്കിയെല്ലാം ചെതൽ അരിച്ചു പോയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഓർക്കിഡുകളെല്ലാം ഇങ്ങനെ അങ്ങാക്കി കേട്ടോ. ഇതെല്ലാം ഒരുപോലത്തേതല്ല കേട്ടോ, എല്ലാം വ്യത്യാസമുള്ളതാണ്, പല രീതിയിലുണ്ട്. ഇപ്പം കണ്ടോ മൊട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇനി പൂത്ത് കഴിയുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ ഏതൊക്കെ ഇനമാ. ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഞാൻ വാങ്ങിച്ചതിൽ. ഇങ്ങനെ ഡെൻ പോപ്പൈ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. കാര്യം ഓൺലൈനിൽ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് ശരിയായി വന്നാലേ അറിയത്തുള്ളൂ ഏതൊക്കെ ആണെന്നുള്ള, എല്ലാം പൂത്ത് വന്നാലേ അറിയത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ ഞാൻ പൈപ്പിലൊക്കെ ഗാർഡൻ നെറ്റ് ഇങ്ങനെ ചുറ്റിയിട്ട് അതിൽ ചകിരി വെച്ചൊക്കെയാണ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. ഇതിങ്ങനെ പൈപ്പിലെ കയറിങ്ങനെ ചുറ്റി എന്നിട്ട് തൂക്കിയിട്ട്, കാര്യം നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഓർക്കിഡിൻ്റെ വേര് പിടിപ്പിക്കണമല്ലോ. അപ്പം ഈ രീതിയിലാക്കി ഞാനിപ്പോൾ ഓർക്കിഡെല്ലാം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് ചെതലരിച്ച് പോകുമെന്നൊന്നും പേടിക്കണ്ട, എല്ലാം കൂടി ഒരുപോലെ പൂത്ത് വന്നാൽ നല്ല ഭംഗിയായിരിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഇതുപോലെ കുറ്റികളിലൊക്കെ വെച്ചിട്ടിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു വിദ്യ ചെയ്താൽ മതി കേട്ടോ. എനിക്കിങ്ങനെ വന്നിട്ട് മൊട്ടൊക്കെ വന്നൊരു പൂക്കളും ഒക്കെ വന്നതാ. ഇതൊക്കെ കണ്ടോ, നല്ലപോലെ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ വെച്ചിട്ട് എല്ലാത്തിനും ഞാൻ കുറച്ച് ഫിഷ് അമിനോ ആസിഡ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ വേരിനൊക്കെ. കാര്യം വളമൊന്നും ഇല്ലാതെ നിൽക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ വേരൊക്കെ കണ്ടോ ഉണങ്ങിയ പോലൊക്കെയായി, ഒന്നും ഇല്ലായിരുന്നു വളങ്ങളൊന്നും. അപ്പം എല്ലാത്തിനും ഞാൻ കുറച്ച് ഫിഷ് അമിനോ ആസിഡൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കരിക്കും വെള്ളമൊക്കെ ആയാലും നല്ലതാണ് കേട്ടോ. ഞാൻ കുറച്ച് കരിക്കും വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് സ്പ്രേ ചെയ്യണം. എന്തായാലും ഇപ്രാവശ്യം ഇതിനെ എല്ലാം ഒന്ന് പൂപ്പിച്ചെടുക്കണമെന്ന് എനിക്കുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ കുറ്റികളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കിഡ് എങ്ങനെ നട്ടുപിടിപ്പിക്കും എന്ന ഉള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പൈപ്പ് വെച്ചെടുത്തിട്ട് ഉണ്ട്, ഈ വണ്ണത്തിലുള്ള പൈപ്പാണേ, എടുത്തിട്ട് ഇങ്ങനെ കിഴിച്ച് കയറിട്ടിട്ട് ബാക്കി ഇതുപോലെ കയറ് ചുറ്റിയായാലും, ഇതിന് ചക്കര കയറെന്നൊക്കെ പറയും, അങ്ങനെ കയറ് ചുറ്റിയിട്ട് അതിലിങ്ങനെ ചകിരി വെച്ച് പിടിപ്പിച്ചിട്ടായാലും നിങ്ങൾക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഗാർഡൻ നെറ്റ് ചുറ്റിയിട്ട് ഇടയ്ക്കൊക്കെ കുറച്ച് ചകിരി കൂടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആയാലും നിങ്ങൾക്ക് ഓർക്കിഡ് നട്ട് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ആയാൽ പൂക്കത്തില്ല എന്നൊന്നുമുള്ള വിഷമിക്കേണ്ട, നല്ല രീതിയിൽ പൂക്കൾ വരികയും ചെയ്തോളും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.